കാല് വീങ്ങിയിരിക്കുന്നു.
നല്ല നാറ്റം.
അപ്പം ഞങ്ങൾ ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. ഇപ്പം ഞങ്ങൾ എവിടെയാണ് പോകുന്നത് അറിയോ? പറഞ്ഞു തരാം. അപ്പം ഇത് ഞങ്ങളെ ഫസ്റ്റത്തെ വ്ളോഗാണ് കേട്ടോ, ഒന്ന് കൂട്ടാക്കണേ. അങ്ങനെ ഞങ്ങളിങ്ങനെ യാത്രയാവാണ് കേട്ടോ. അധികം ആൾക്കാരൊന്നുമില്ല, ഞങ്ങൾ കുറച്ച് പേരന്നെ ഉള്ളൂ. ഈ ഫ്രണ്ടിൽ കാണുന്ന ഒരു അപ്പൂപ്പനില്ലേ, അവരുടെ ഒരു അടിപൊളി ഡാൻസ് കേട്ടോ ലാസ്റ്റ്.
എടാ പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ. എടേ, ഇത് നമുക്കിന്ന് പോണ്ടേ?
അങ്ങനെ അച്ഛമ്മേനോടുള്ള മലപിടുത്തമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ എത്തി ലാസ്റ്റ് കൊട്ടിയൂർ. ഒരുപാട് കടകളുണ്ട് കേട്ടോ അവിടെ, ഒരുപാട് ആളുകളും ഒരുപാട് വണ്ടികളും. കൂടുതലും ബസ്സിലായിട്ട് ആൾക്കാർ വന്നത്. ഒരു സ്ഥലത്ത് പോലും അവിടെ വെക്കാൻ പോലും സ്ഥലമില്ല വണ്ടി. അങ്ങനെ ഞങ്ങൾ ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തു. ഞങ്ങള് ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ടാവും നാട്ടിൽ നിന്ന് തിരിച്ചിട്ടുണ്ടാവുക. ഇവിടെ എത്തുമ്പോഴേക്കും ഒരു 2 മണി 3 മണിയൊക്കെ ആയിട്ടുണ്ടാവും. ആ അപ്പത്തെ കാഴ്ചയാണ് കേട്ടോ ഇതൊക്കെ. കണ്ടില്ലേ എത്രയാ ബസ് തീർത്തിട്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ നേരെ പോയത് വാഷ്റൂമിലേക്കാണ്. പിന്നെ ഞങ്ങള് തീർത്ഥയാത്ര വന്നത് ഞങ്ങളെ മാമന്റെ ബസ്സിൽ തന്നെയാണ് കേട്ടോ, ബാറൂസ്. ഞങ്ങളെ കൂടെ അച്ഛനും അച്ഛമ്മയും പിന്നെ ഞാനും പിന്നെ എൻ്റെ നാത്തൂനാണ് കേട്ടോ ഉണ്ടായിരുന്നേ. അങ്ങനെ അവിടുത്തെ വരിയാണ് കേട്ടോ ഇതൊക്കെ. ഇങ്ങനെ വാഷ് ചെയ്യാനുള്ള ആൾക്കാരാണ് കേട്ടോ ഇതൊക്കെ. അവിടെ തന്നെ തോനെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ ഞങ്ങളെ കൂടെ വന്നവരാട്ടോ. അച്ഛമ്മ എന്നെ ചൂണ്ടി കാണിക്കുക, അതാ ഫോണിൽ വീഡിയോ എടുക്കുന്നുണ്ട് എന്ന്.
നമ്മളിത് എങ്ങോട്ട് പോണ?
അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ കാണുന്നുണ്ട് കേട്ടോ, കടകളൊക്കെ ഓരോന്ന് കാണുന്നുണ്ട്. വിശക്കണമുണ്ട് നന്നായിട്ട്, രാവിലെ 3 മണിയായിട്ടുണ്ട്. വിശന്നിട്ട് നിൽക്കാനും വയ്യ, നടന്നു പോകുമ്പോ കൊതിയോടെ പോവുകയാണ്. അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്നു പോവാണ് കേട്ടോ. ഞങ്ങൾ രണ്ടാളും വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് ലാസ്റ്റ് അച്ഛൻ്റെ മുന്നിൽ പെട്ട്. അച്ഛൻ പറയും രണ്ടും കൂടെ വീഡിയോ എടുത്ത് വരുന്നുണ്ട്.
ഇത് ഞങ്ങൾ ഫയർഫോഴ്സിന് പോവല്ലേ, മൂത്രമൊഴിക്കാൻ പോവല്ലേ. നല്ല നാറ്റം.
ഞങ്ങളെല്ലാവരും മൂക്കുത്തിരിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. അവിടുത്തെ ബാത്റൂംസ് തീരെ വൃത്തിയുണ്ടായിരുന്നില്ല. നല്ല സ്മെല്ലും നമുക്കൊന്ന് കയറാൻ പോലും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അവിടെ ഇപ്പൊ ഞങ്ങൾക്ക് മാറ്റാൻ, ഗേൾസിനൊന്നും മാറ്റാൻ പോലും അവിടെ സൗകര്യങ്ങൾ വളരെയധികം കുറവായിരുന്നു. അത് ഞങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇനി അടുത്ത വട്ടം വരുമ്പോൾ റെഡിയാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
എന്തോ മഴ എങ്ങനെയോ അറിഞ്ഞിട്ടുണ്ട് ഞങ്ങൾ അവിടെ ലാൻഡ് ചെയ്തത്. നല്ല മഴയായിരുന്നു, മഴ നിന്നതേയില്ല.
നല്ല മഴയാണ്.
നല്ല മഴ പെയ്തു കേട്ടോ. ആകെ നനയാനുള്ളത് എന്നാലും ഇത് ബി പാത്തുമ്മയല്ല, ഞങ്ങൾ അച്ഛമ്മയാണ്. സംഭവം മഴ പെയ്തിട്ട്.
ഇനി ഞങ്ങൾ അടുത്തത് പോകുന്നത് കുളിക്കാൻ പോവുകയാണ്, മുങ്ങി കുളിക്കാൻ. ഈ പുഴയിലാട്ടോ നമ്മൾ മുങ്ങി കുളിക്കേണ്ടത്. ഇവിടുന്ന് മുങ്ങി കുളിച്ചിട്ടാണ് നമ്മൾ അമ്പലത്തിലേക്ക് തൊഴാൻ വേണ്ടി പോകുന്നത്. ആ ഈർന്നോടെ പോകും വേണം. ഈ പുഴേൻ്റെ ഉള്ളിൽ നിന്നാണ് നമുക്ക് കല്ല് കിട്ടുക. ആ കല്ലുരച്ചാൽ പല നിറത്തിലുള്ള കുറികൾ കിട്ടും. ചുവപ്പ്, മഞ്ഞ, ചന്ദനം. ഈ കുറികളൊക്കെ ഓരോ ദൈവത്തിനെയാട്ടോ സൂചിപ്പിക്കുന്നത്. പിന്നെ ആ കുറി തൊട്ടിട്ട് വേണം നമ്മൾ അമ്പലത്തിലേക്ക് പ്രവേശിക്കാൻ. ഇതൊക്കെ ഞങ്ങളുടെ കൂടെ വന്നവരാണ് കേട്ടോ. നല്ല ഒഴുക്കുണ്ട് കേട്ടോ വെള്ളത്തിന്. എൻ്റെ കാലൊന്ന് സ്ലിപ്പായി. അവിടെ ഒരു കയറുള്ളത് ഭാഗ്യം. ഞാനും കുളിച്ച് കയറി. നാത്തൂന് നല്ല മടിയുണ്ട് കേട്ടോ കുളിക്കാൻ. അങ്ങനെ അച്ചമ്മ തോർത്തി പെട്ടെന്നാണ് എൻ്റെ മുന്നിലേക്ക് വീഡിയോ എടുത്തത്. അങ്ങനെ അടുത്ത ചേച്ചിയും അച്ഛനും കൂടെ കുളിക്കാൻ വേണ്ടി പോവുകയാണ്. മറ്റാൾ ഇടയ്ക്കിടയ്ക്ക് എന്നെ നോക്കും, വീഡിയോ എടുക്കണ്ടോന്ന്. അങ്ങനെ ഓരും കുളിച്ച് കയറി. നല്ല തണുപ്പാട്ടോ വെള്ളത്തിന്. ഒരു 3 മണി ടൈമിൽ 4 മണി ടൈമിലാണ് ഞങ്ങൾ ഈ കുളിക്കാൻ പോകുന്നത്. അങ്ങനെ ചേച്ചിക്ക് കല്ല് കിട്ടി. കല്ല് കിട്ടി നന്നായിട്ട് ഇപ്പം ചന്ദനാട്ടോ കിട്ടിയത്. നല്ല വെള്ള നിറത്തിൽ കിട്ടുന്നുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും കുറിയൊക്കെ തൊട്ട് അച്ഛനാട്ടോ എനിക്കും ചേച്ചിക്കും കുറി കിട്ടുന്നേ.
അഞ്ചോ ഇന്റെ എടുക്കണ അച്ഛക്ക് ആക്ഷൻ. എനിക്കുണ്ട്.
പിന്നെ എനിക്ക് കിട്ടിയ കല്ലാണ് കേട്ടോ ഇത്. ഇതൊരു വെള്ളയും കറുപ്പ് പോലെ തോന്നുന്നുണ്ട്, പക്ഷെ നോക്കിയിട്ട് കാര്യമില്ലേ, എനിക്ക് അതേപോലെ തന്നെ ചന്ദന കിട്ടി. പിന്നെ പെട്ടെന്ന് ഗേറ്റ് തുറന്നു കേട്ടോ. ഞങ്ങളാകെ ഉന്തും തള്ള, നല്ല തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഉന്തും തള്ളൊക്കെ ആയിട്ട് ലാസ്റ്റ് ഇങ്ങനെ മെല്ലെ നടന്ന് പോകുമ്പോഴാണ് ഒരു ആനയെ കണ്ടത്. ആനയുടെ ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് നേരെ നടന്നു. നല്ല തണുപ്പ്, നല്ല മഴയാണ് കേട്ടോ. ചളിയൊക്കെ ഉണ്ട്, നല്ല നിലത്തൊക്കെ ചളിയാണ്. പിന്നെ ഈ കാണുന്ന ഓലപ്പുരേന്നാട്ടോ അന്നദാനമൊക്കെ കൊടുക്കുന്നത്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഒരു സെൽഫിയൊക്കെ എടുത്ത് അച്ഛൻ നല്ല ആവിടുകയാണ് കേട്ടോ. നല്ല ഉറക്കം വരുന്നുണ്ട്. ഉറങ്ങാനും കഴിഞ്ഞിട്ടില്ല, ബസ്സിന് വന്നുകൊണ്ട്. നേരത്തെ പോന്നിട്ടില്ല, 10 മണിയൊക്കെ ആകുമ്പോഴാണ് ഞങ്ങൾ അവിടുന്ന് വീട്ടിൽ നിന്ന് പോകുന്നത്. ഇവിടെ ഒരു 2 മണി 3 മണിയൊക്കെ ആകുമ്പോഴത്തേന് എത്തിയിട്ടുണ്ടാവും. നല്ല തിരക്കായതുകൊണ്ട് ഫുഡും കഴിച്ചിട്ടൊന്നും ഇല്ലല്ലോ, നല്ല വിശക്കുന്നുമുണ്ട്. അച്ഛൻ്റെ മുഖത്ത് നല്ല ക്ഷീണമുണ്ട്, എന്നാലും അച്ഛൻ ചിരി പാസ്സാക്കി. ഇവിടെയൊക്കെ കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല കാലുകുഴച്ചിലാണ് ഇനി. അങ്ങനെ അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ അവിടെ എത്തി, കൊട്ടിയൂർ.
ചന്ദ്രചൂഡ ശിവശങ്കര.
പിന്നെ ദൂരത്തൊരു വെളിച്ചട്ടോ, നമ്മൾ ഈ ശബരിമലത്തെ മകരവിളക്ക് എന്നൊക്കെ പറയില്ല, അതേപോലെ ഒരു വെളിച്ചം.
നിന്നിട്ട് ഞങ്ങൾ 6 മണിക്കാണ് ദർശനത്തിന് കയറുന്നത് കേട്ടോ. നല്ല മഴ ഉണ്ട് കേട്ടോ, നല്ല പെരും മഴയാണ്.
പിന്നെ അമ്പലത്തിന് ചുറ്റോറും നല്ല വെള്ളമാണ് കേട്ടോ. നല്ല രസമാണ് ഇങ്ങനെ വെള്ളത്തിൽ കളിക്കാന്. ചളി വെള്ളമാണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല. പണ്ടൊരു ന്യൂസ്റ്റൊക്കെ ഫീൽ ചെയ്യും നമുക്ക് വെള്ളത്തിൽ ഇങ്ങനെ കളിച്ചിങ്ങനെ പോകുമ്പോഴേ. ഞങ്ങൾ നല്ല വെള്ളത്തിൽ കളിക്കുകയാണ് കേട്ടോ കാലൊക്കെ. അമ്പലത്തിന്റെ ഉള്ളിൽ തൊഴുതതിന്റെ ശേഷം ഞങ്ങൾ ചുറ്റോറൊന്ന് വലം വെച്ചിട്ടോ. അവിടുന്ന് നടന്ന് നടന്ന് ലാസ്റ്റ് ഒരു ആൽമരത്തിന്റെ അടുത്ത്, നല്ല രസമായിട്ടോ ആൽമരം കാണാൻ. അവിടെ ഒരു ശൂലൊക്കെ ഉണ്ട്. പിന്നെയാണ് ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത് ഇങ്ങനെ ആളുകൾ ഇങ്ങനെ ഓരോ കല്ലുകൾ ഇങ്ങനെ ഓരോ കല്ലിന്റെ മേലെ ഇങ്ങനെ വെച്ചു കൊടുക്കും. ശരിക്കും അതിന്റെ ഐതിഹ്യം ഉണ്ടോന്ന് ശരിക്കും അറിയില്ല. ഞങ്ങൾ അവിടെ ഉള്ള ഒരാളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നതെന്നാ ചോദിക്കണേ. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങളൊരു അമ്പലത്തിന്റെ അടുത്തെത്തിയിട്ടോ, കൊട്ടേരിക്കാവ്, അതാണ് അവിടെ പറയാ. അവിടുന്ന് നല്ലൊരു അവിലും അതേപോലെ തേങ്ങാപ്പൂളും ഇട്ടൊരു പ്രസാദം കിട്ടിട്ടോ. അത് നല്ല വിശക്കുന്നുണ്ടല്ലോ. അവിടുന്നാട്ടോ വിശക്കുന്നതിന് കുറച്ച് പ്രസാദെങ്കിലും കിട്ടിയത്. അതും കഴിച്ച് ഞങ്ങൾ വിശപ്പടക്കി ഇങ്ങനെ നടന്നു പോവാണ്. ലാസ്റ്റ് നമ്മൾ കുളിച്ച സ്ഥലത്തെത്തിട്ടോ. അപ്പം അച്ഛൻ കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു 2 ഉണ്ണിയപ്പം തന്നു. അതും കഴിച്ച് ഞങ്ങൾ രണ്ടാളും കൂടെ അങ്ങനെ പോവാണ്.
വിശന്നിട്ട് ഒരു ഉണ്ണിയപ്പം കിട്ടി, അത് കഴിച്ചോണ്ടിരിക്കുകയാണ്.
ಗಳಿಲಾಯ್ ಶಕ್ತಿ ಸ್ವರೂಪಂ ಓಂ ಶಿವೋಹಂ ಶ್ರೀ ಶಿವೋಹಂ ಓಂ ಶಿವೋಹಂ ರುದ್ರಂ ಶ್ರೀಕರಂ.
ഇതാണ് അക്കര ക്ഷേത്രം.
ഇതാ ഇപ്പറാണ് ഇക്കരെ.
ഇപ്പുറം ഇക്കര ക്ഷേത്രം.
നമ്മൾ അക്കരെ കാണുന്ന ഇനി ഇക്കരേക്ക് പോവാന്ന് കേട്ടോ.
ಕೊರಳಲಿ ವಸಿವ ರುದ್ರಾಕ್ಷವು ಧರಿಸಿದ ಪರಮ ವೈಷ್ಣವನು ನೀನೆ. ಗರುಡ ಗಮನ ನಮ್ಮ ಪುರಂದರ ವಿಠಲನ ಪ್ರಾಣ.
ഈ ഇക്കര ക്ഷേത്രത്തിന് തൊട്ടടുത്തൊരു കാവുണ്ട് കേട്ടോ, ആയില്യാർക്കാവ്. അവിടെ ഞങ്ങൾ തൊഴുത് നേരെ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. അതായത് ഫുഡ് എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്കല്ല കേട്ടോ, രാവിലത്തെ ഫുഡാണ്, പ്രഭാത ഭക്ഷണം. അങ്ങനെ ഞങ്ങൾ അവിടെ ക്യൂ നിൽക്കാട്ടോ. അധികം ആൾക്കാരൊന്നുമില്ല, ഞങ്ങൾ കുറച്ച് പേരുള്ളൂ. അധികം ആൾക്കാർക്ക് അറിയില്ലാന്ന് തോന്നുന്നു. അവിടുന്ന് കിട്ടിയത് ഉപ്പുമാവും നല്ല കാപ്പിയും, അടിപൊളി കാപ്പി. അങ്ങനെ വിശന്നിട്ടാണോ എന്തോ അറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ ഉപ്പുമാവിന്. ഞങ്ങൾ രണ്ടാളും കൂടെ കഴിച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടോ.
ഇനി അടുത്ത് പെരളശ്ശേരിക്കാണ് പോണത്. അപ്പൊ നമ്മളവിടേക്ക് പോയിക്കൊണ്ടിരിക്കാട്ടോ. ഒരു ഉച്ച 11 മണിയൊക്കെ, ഉച്ചല്ല 11 മണി അല്ല.
അതെ, ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേക ഭംഗി എന്താണെന്നറിയോ? അവിടുത്തെ ആ വലിയ കുളമാണ്. സ്റ്റെപ്പുകൾ ധാരാളമുള്ള കുളമാണ് കേട്ടോ അത്.
അങ്ങനെ ഞങ്ങൾ അതിലേക്ക് ഇറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോഴാണ് എല്ലാവരും ഇങ്ങനെ വരിവരിയായിട്ട് കാല് കഴുകാൻ നിൽക്കുന്നത്. എന്താണെന്ന് നോക്കിയപ്പോ അവിടെ നിറയെ മീനുകളാണ് കേട്ടോ. എന്ത് രസമാണോ, ഓറഞ്ച്, വെള്ള, കറുപ്പ്, അങ്ങനെ നിരവധി മീനുകൾ, വലിയ വലിയ മീനുകൾ. കാലവിടെ വെച്ചു കൊടുത്താൽ മതി, കാലിൻ്റെ ഇടയിൽ വന്ന് കിക്കിളിയാക്കും നമ്മളെ. പിന്നെ അധികം നേരം ഞങ്ങൾക്ക് ആ കുളത്തിൽ സ്പെൻഡ് ചെയ്യാനുള്ള ടൈം കിട്ടിയില്ല കേട്ടോ. കാരണം ഞങ്ങൾക്ക് കൂടുതൽ അമ്പലങ്ങളിൽ പോകാനുള്ളതുകൊണ്ട് ഓരോ ടൈം വാല്യുബിൾ ആയിരുന്നു. അങ്ങനെ ഞങ്ങള് വിഷമിച്ചിട്ട് നടന്നു അങ്ങോട്ട്. കാരണം ഞങ്ങൾ അമ്പലത്തിലേക്ക് കയറിയിട്ടില്ല. കുളം കണ്ടപ്പോ ഇങ്ങോട്ടേക്ക് കുതിച്ചു ചാടി. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ നടന്നു പോകുമ്പോ വലിയൊരു ആൽമരാണ് കേട്ടോ അവിടെ മുന്നിൽ ഉണ്ടായിരുന്ന അമ്പലത്തിന്റെ. അങ്ങനെ ഞങ്ങൾ ആ അമ്പലത്തിന്റെ ഉള്ളിൽ കയറാൻ പോകുമ്പോഴും വീണ്ടും ആ കുളത്തിലേക്കാട്ടോ നോക്കണത്. നല്ല ബോധ്യമുണ്ട്. അവിടെ നിന്ന് വീഡിയോ എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, ഡാൻസ് ഒക്കെ എടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഈ ടൈം കിട്ടാത്തതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഇതാണ് കേട്ടോ ആ കുളത്തിന്റെ ഫുൾ വ്യൂ. എന്ത് ഭംഗിയാലേ ആ കുളം കാണാൻ തന്നെ. അച്ഛൻ പിന്നെ മുത്തപ്പന്റെ അടുത്ത് പോയിട്ട് അനുഗ്രഹമൊക്കെ മേടിച്ചിട്ടോ. അങ്ങനെ നടന്നു വരുമ്പോഴാണ് കുറേ പ്രാവുകൾ നമ്മളെ കാലിന്റെ ചുറ്റോറും പ്രാവുകൾ ഇങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ നടക്കാട്ടോ. അടുത്ത ക്ഷേത്രത്തിലേക്ക് പോകണ വഴിയാണ് കേട്ടോ ഇത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി, മുത്തപ്പൻ കാവ്. അച്ഛൻ ഓരോന്ന് പറഞ്ഞുതരാം കേട്ടോ, കാരണം പോവാത്ത ആൾക്കാരും ഉണ്ട് മുത്തപ്പൻ കാവ്. ഞാനൊന്നും പോയിട്ടില്ല മുത്തപ്പൻ, കാരണം എന്നെ ചോറൂണ് പോയിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. എന്നെ ചോറൂണ് കൊടുത്തത് അവിടെ നിന്ന് കേട്ടോ, പക്ഷെ എനിക്ക് ഓർമ്മയില്ല. ആ സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങി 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 ലാസ്റ്റ് കണ്ടത് കുപ്പിവള.
ഏട്ടാ വളക്കൊക്കെ എത്ര?
കുപ്പിവള കണ്ടപ്പം പിന്നെ കടയിലേക്ക് തന്നെ ആയി പോയിട്ടോ കണ്ണ്. വരുമ്പോ വാങ്ങാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ട് കുപ്പികളൊക്കെ വാങ്ങിട്ടോ. നിറയെ കട കേട്ടോ താഴത്തേക്ക്. നമ്മൾ വിചാരിക്കില്ല, ആ മേലെ കാണുമ്പോ വിചാരിക്കില്ല താഴത്ത് ഇങ്ങനെ കടകളുണ്ടെന്ന് ചിന്തിക്കുക പോലും ഇല്ല കേട്ടോ. താഴത്തേക്ക് ഇറങ്ങിയപ്പോഴോ ഇഷ്ടമാതിരി കടകള്. അങ്ങനെ ഞങ്ങള് ആ മുത്തപ്പൻകാവിന്റെ എൻട്രൻസിലെത്തിട്ടോ. വലിയൊരു കവാടം തന്നെയാണ് കേട്ടോ മുന്നിലുള്ളത്. അധികം തിരക്കൊന്നുമില്ല, എന്നാലും തിരക്കുണ്ട്. ഞങ്ങൾ നേരെ പോയത് അവിടെ പ്രസാദം കൊടുക്കണ സ്ഥലത്തേക്കാണ് കേട്ടോ.
നമ്മൾ പ്രസാദത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. അവിടുത്തെ ഹൈലൈറ്റ് അവിടുത്തെ പ്രസാദം, പയറും തേങ്ങാപ്പൂളും വെച്ചിട്ട്.
ഇതേ ചായ വരുന്നു, ഒരു ട്രോളി പോലത്തെ സാധനത്തിലാട്ടോ ചായ ഇങ്ങനെ ഓരോരുത്തരടുത്ത് നീക്കി നീക്കി ഇങ്ങനെ കൊണ്ടുപോയിട്ട് നമുക്ക് ഇങ്ങനെ എടുക്കാം.
അപ്പൊ മുത്തപ്പകാവിലെത്തി നമ്മളിനി തൊഴാനൊക്കെ പോവാട്ടോ.
എന്തായാലും ഞങ്ങൾ പ്രതീക്ഷിച്ച ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. മുത്തപ്പന്റെ വാഹനമായ നായ. അങ്ങനെ അവരോടൊരു ടാറ്റൊക്കെ പറഞ്ഞ് ഞങ്ങൾ നേരെ അവിടെ ഉള്ള പുഴയിലേക്ക് ഇറങ്ങി. വീണ്ടും ഞങ്ങളെ കളി വെള്ളത്തിൽ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങള് ക്ഷേത്രത്തിന്റെ ഉള്ളിൽ കയറി തൊഴുതു കേട്ടോ. അങ്ങ് പിന്നെ ഞങ്ങൾ പോയത് നേരെ ഭക്ഷണശാലയ്ക്കാണ് കേട്ടോ. ഈ കാണുന്നത് കേട്ടോ നമ്മൾ പ്ലേറ്റ് ഒക്കെ എടുക്കേണ്ടത്. പിന്നെ നല്ല വരിയായിരുന്നു കേട്ടോ, നല്ല ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഉള്ളിൽ കയറിയപ്പോഴാണ് കണ്ടത് തോനെ ആൾക്കാരുണ്ടെന്ന്. പിന്നെ ഞങ്ങള് വരിയിലൊക്കെ നിന്ന് ചോറൊക്കെ വാങ്ങി, ചോറും പിന്നെ കറിയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. നമുക്കിങ്ങനെ പായസം പോലെ കേട്ടോ കറിയൊക്കെ വിളമ്പുന്നത് നല്ല രസമാണ്. പായസം പോലെ ചോറും ഒന്നും ചെയ്യാം. പിന്നെ അവിടെ ഈ പുഴയില് ഈ ഹൗസ് ബോട്ടൊക്കെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ യാത്ര ചെയ്യാം കേട്ടോ ഹൗസ് ബോട്ടിൽ പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ.
അവിടുന്ന് വരുന്ന വഴി ഒരു നായയെ കണ്ടിട്ടോ. ചേച്ചി ഇവിടെ ആരെങ്കിലും ഉണ്ടോന്ന് ചോദിക്കണ മാതിരി ഇങ്ങനെ നിൽക്കട്ടോ നായ. ഞങ്ങൾ ഈ സ്റ്റെപ്പും കയറി മേലെ പോണം കേട്ടോ. ഞങ്ങളെ ബസ് മേലെയാണ് നിർത്തിയിട്ടിരിക്കുന്നത്. അങ്ങനെ ബസ് കയറി ഞങ്ങൾ അടുത്ത ക്ഷേത്രത്തിലേക്ക് പോവാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ അവിടെ ഇറങ്ങിയപ്പോ കണ്ടത് ഒരു ഗണപതിന്റെ വിഗ്രഹം കേട്ടോ.
ഭഗവാനെ, ലോകനാഥ് ടെമ്പിളിലാണ് ലാസ്റ്റ് ടെമ്പിൾ കേട്ടോ. ഇതും കൂടി കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ പോകും.
ലാസ്റ്റ് ദർശനം. കാല് വീങ്ങിയിരിക്കുന്നു.
അതെ അതെ ഗൈസ്, എന്റെ കാല് വിങ്ങിയിരിക്കുകയാണ്. നല്ല നടത്തായിരുന്നല്ലോ രാവിലെ തൊട്ട് ഇതിപ്പോ വൈകുന്നേരം ആവാനായിക്കണ്.
ഇത് ലാസ്റ്റ് അമ്പലം കേട്ടോ. ആകെ ക്ഷീണിച്ചു, ഉറങ്ങി ക്ഷീണിച്ചതാണ്, അത് വേറെ കഥ. ഇതിവിടെ നാലമ്പലം ഉണ്ട് കേട്ടോ. ലോകനാഥ് ടെമ്പിളാന്ന് പറയാ. ഇതാ താഴെ കാണിച്ചു കൊടുക്കും. ആദ്യം താഴെ നിന്ന് മുകളിലേക്ക് പ്രാർത്ഥിച്ചു വരാം. എന്താ ഇവിടെ പരദേവതകളോ അങ്ങനെ എന്തോ പറ. സംഭവം രസമുണ്ട് കാണാൻ, നല്ല പീസാണ്.
ആ ക്ഷേത്രത്തിന്റെ ഉള്ളിലെ നല്ല ആംബിയൻസ് ഉള്ള സ്ഥലമാണ് കേട്ടോ. കാരണം ഞങ്ങളെന്നെ അതിശയിച്ചു പോയി. ഓരോ സ്ഥലങ്ങൾ കാണുമ്പോൾ പ്രത്യേക ഒരു ഭംഗി, ഒരു കുളിര് വരും നമുക്ക് ഓരോ സ്ഥലങ്ങൾ കാണുമ്പോൾ. അവിടുത്തെ കുളമായാലും എന്തായാലും നല്ല ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ അവിടെ. ഞങ്ങളെന്താ വിട്ടുകൊടുക്കുന്നത്, ഞങ്ങള് നല്ല ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് കാച്ചി. കണ്ടാ തന്നെ മനസ്സിലാവില്ലേ പ്രഹസനം.
പ്രാർത്ഥിച്ചു വരണേ.
സത്യം പറഞ്ഞാലേ ഞങ്ങളവിടെ പ്രാർത്ഥിച്ചില്ല എന്നാണ് സാരം. കാരണം ഞങ്ങൾ അവിടുത്തെ ഓരോ ആംബിയൻസും ഓരോ പ്ലേസും അത്ര മനോഹരമായിട്ട് കണ്ടു തീർത്തിട്ടുണ്ട് കേട്ടോ. ഈ കുളം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്തോ ഒരു പ്രത്യേകത ആ കുളത്തിനുണ്ടെന്ന്. അതെ, ശരി തന്നെയാണ്. കാരണം ആ കുളത്തിന്റെ ഉള്ളിലെ വെള്ളം ഒരു ബ്ലൂ കളർ വെള്ളമാണ്. ഈ വീഡിയോയിൽ കാണുന്ന പോലൊന്നല്ല കേട്ടോ, നല്ല തെളിഞ്ഞ വെള്ളം, അടി വരെ കാണാൻ പറ്റും നമുക്ക്. ഞങ്ങൾ അവിടുന്ന് അതേപോലെ തന്നെ വീണ്ടും ഈ വെള്ളം ഞങ്ങൾ പോണത്തെ എല്ലായിടത്തും നല്ല വെള്ളമുണ്ട്. എന്തായാലും വെള്ളത്തിൽ കളി ഞങ്ങൾ കുറച്ച് കൂടുതലാണ്. ഈ കുളത്തിന് കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു കൂടാരം പോലെ കെട്ടിക്കണം. ശരിക്കും എനിക്ക് അതിനെന്താ പേര് പറയാൻ പോലും എനിക്കറിയില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ടായി കാണാൻ തന്നെ. എന്തായാലും ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ കൂടാരം.
നമ്മൾ നന്ദനം സിനിമയിലുള്ള പോലത്തെ ആംബിയൻസ് ഉള്ള ഒരു കുളമാണ് കേട്ടോ.
ഇവിടെ ഫോട്ടോഷൂട്ടിന് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. കാരണം ഓരോ പ്ലേസ് അത്ര മനോഹരമാണ്. ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത് ഒരു പ്രത്യേക ഭംഗിയിലുമാണ്. പിന്നെ ഈ കാണുന്നതാണ് കേട്ടോ ശിവക്ഷേത്രം. അവിടെ 4 അമ്പലങ്ങളുണ്ട്. പിന്നെ ഞങ്ങൾ അവിടുന്ന് പൂരിയൊക്കെ കഴിച്ചങ്ങോട്ട് യാത്രയാവാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് തുടങ്ങി.
അപ്പൊ ഈ വീഡിയോന്റെ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു അപ്പൂപ്പനെ പറ്റിയിട്ട്. ഇതാണ് കേട്ടോ ആ അപ്പൂപ്പൻ. അടിപൊളി ഡാൻസ് ആയിരുന്നു കേട്ടോ. കാരണം പ്രായം മറന്നു കളിക്കുകയാണ് അപ്പൂപ്പൻ ഞങ്ങളെ കൂടെ. ഞങ്ങളെ കൂടെ വന്നതിൽ ഏറ്റവും പ്രായമുള്ള ഒരാളാണ് കേട്ടോ ആ അപ്പൂപ്പൻ. ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ ഞങ്ങളെ കൂടെ ഒപ്പം ഉണ്ടായിരുന്നു ഡാൻസ് കളിക്കാൻ. അച്ഛനാണെങ്കിലോ ബേക്കുന്ന നല്ല ഡാൻസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും എൻജോയ് ചെയ്തു കേട്ടോ. ആ ഒരു തീർത്ഥാടന യാത്ര ഞങ്ങൾ ലാസ്റ്റ് ഒരു ട്രിപ്പ് പോലെ കളറാക്കി മാറ്റി കേട്ടോ. അപ്പൊ തൽക്കാലം ഞങ്ങൾ ഈ വ്ലോഗ് ഇവിടെ നിർത്താണ് കേട്ടോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞങ്ങൾ അടുത്ത വരയിൽ കാണാം.